ശബരിമല സ്വർണക്കൊള്ള പാർലമെന്റിൽ സജീവ ചർച്ചയാക്കാൻ യു ഡി എഫ്. രാവിലെ പത്ത് മുപ്പതിന് യു ഡി എഫ് എം പിമാർ പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കും. മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളതെന്നും കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ് വേണ്ടതെന്നും ആന്റോ ആന്റണി എം പി പറഞ്ഞു.
ശബരിമലയിൽ നടന്ന ഇപ്പോൾ പുറത്തു വന്ന കൊള്ളയുടെ വാർത്തകൾ അതൊരു വലിയൊരു ഐസ്മലയുടെ ഒരറ്റം മാത്രമാണെന്നാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സമഗ്രമായ അന്വേഷണം ഉണ്ടാകണം. ഇപ്പോഴത്തെ അന്വേഷണം ആദ്യത്തെ പോലെ വളരെ വേഗത്തിൽ നീങ്ങുന്നില്ല. അപ്പോൾ കുറേ കൂടി ഫലപ്രദമായ ഒരു അന്വേഷണം, എവിടുന്നൊക്കെയോ തടസ്സങ്ങളുണ്ടാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ കുറേ കൂടി സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം. അത് കോടതിയുടെ മോണിറ്ററിങ്ങിൽ തന്നെ കേന്ദ്ര ഏജൻസി ഇതേക്കുറിച്ച് അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ പാർലമെന്റിന് മുന്നിൽ യു ഡി എഫ് എം പിമാർ രാവിലെ പത്തരയ്ക്ക് ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട്.
സജു തോമസ് വിവരങ്ങൾ നൽകാനുണ്ട്. സജു, ഈ അന്വേഷണം നോക്കിയാലും പല ഘട്ടത്തിൽ വഴിമുട്ടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നാണോ നിലവിൽ എം പിമാരുടെ ആവശ്യം? ആ ആവശ്യം ഉന്നയിച്ചാണോ നാളെ പ്രതിഷേധിക്കുക?
പക്ഷേ തീർച്ചയായിട്ടും അത്തരമൊരു ആവശ്യമാണ് കേരളത്തിലെ യു ഡി എഫ് എംപിമാർ മുൻപോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ പാർലമെന്റിൽ എംപിമാർ വിഷയം ഉയർത്തി. അതുപോലെ തന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം ഉണ്ടാകണമെന്നാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി ഇപ്പോൾ മുൻപോട്ട് വച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ പ്രതികൾ ഇനിയും പുറത്തു വരാണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ യു ഡി എഫ് എംപിമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യു ഡി എഫ് എംപിമാരുടെ നേതൃത്വത്തിൽ നാളെ പാർലമെന്റ് മകർദ്വാറിൽ ഉണ്ടാകും.
ശരി സജു, നാളെ പത്ത് മുപ്പതിന് പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിക്കാനാണ് യു ഡി എഫ് എം പിമാരുടെ തീരുമാനം. കോടതിയുടെ മേൽനോട്ടത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നൊരു ആവശ്യവും ഉന്നയിക്കും. സജു തോമസാണ് വിവരങ്ങൾ നൽകിയത്.